ഇനി മൂന്നും നാലും നമുക്ക് ഒന്നിച്ച് പഠിക്കാം. ഫാഅല യുഫാഇലു വസ്നും, തഫാഅല യതഫാഅലു വസ്നും. ഈ രണ്ട് ഫിഅലുകളും സാധാരണ രീതിയിൽ പരസ്പര പങ്കാളിത്തത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് വരിക. ഫാഅല യുഫാഇലു മുഫാഅലതൻ വഫിആലൻ ഫഹുവ മുഫാഇലുൻ. രണ്ട് മസലുണ്ട്, മുഫാഅലതൻ വഫിആലൻ. മുജാഹദ എന്ന് പറയാം, ജിഹാദ് എന്നും പറയാം. ജാഹദ യുജാഹിദു മുജാഹദതൻ വജിഹാദൻ ഫഹുവ മുജാഹിദുൻ. വജൂഹിദ യുജാഹദു മുജാഹദതൻ വജിഹാദൻ ഫഹുവ മുജാഹദുൻ. അൽഅംറു മിൻഹു ജാഹിദ് ലിയുജാഹിദ് ലിയുജാഹദ് വന്നഹ്യു ലാ തുജാഹിദ് ലാ യുജാഹിദ് ലാ യുജാഹദ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഫേലുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നാക്കഹ വിവാഹം ചെയ്തു, അപ്പോൾ രണ്ടും പരസ്പരം നടക്കുകയാണ്, യുദ്ധം രണ്ടാൾ തമ്മിലാണ് നടക്കുക. അപ്പോൾ ഈ വസനിൽ വരുന്ന ഫേലുകൾ സാധാരണ രീതിയിൽ പരസ്പരമുള്ള, ഇപ്പം ദാറസ പരസ്പരം പഠിപ്പിച്ചു അല്ലെങ്കിൽ പരസ്പരം ഓതി വായിച്ച് കേൾപ്പിച്ചു നടത്താം. അപ്പം ഫാഅലയും തഫാഅലയും തമ്മിലുള്ളൊരു വ്യത്യാസം, ഫഅല ഇപ്പം നാക്കഹ പറയാം, തനാക്കഹ പറയാം. ഫാഅലയും തഫാഅലയും തമ്മിലുള്ള വ്യത്യാസം, പരസ്പരം എന്നുള്ളത് തഫാഅലയിൽ ഇൻബിൽട്ടാണ്, ഫാഅലയിൽ അങ്ങനെ ഇൻബിൽട്ട് അല്ല, മറിച്ച് പരസ്പരം വരുന്ന ക്രിയകൾ കൊണ്ടത് ഉപയോഗിക്കുന്നതുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇദ്ദേഹം ഈ രാജ്യം ആ രാജ്യത്തോട് യുദ്ധം ചെയ്തു, ആ രാജ്യം ഈ രാജ്യത്തോട് യുദ്ധം ചെയ്തു എന്ന് പറയാം, ഇവർ രണ്ടുപേരും യുദ്ധം ചെയ്തു എന്ന് പറയാം, അല്ലെങ്കിൽ ഇവർ അതായത് ഒന്നുകിൽ സബ്ജക്റ്റും ഒബ്ജക്റ്റുമാക്കി പറയാം, അല്ലെങ്കിൽ രണ്ടുപേരെയും ചേർത്തുകൊണ്ട് പറയാം, ഇവർ രണ്ടുപേരും വിവാഹിതരായെന്ന് പറയാം, ഇദ്ദേഹം ആ സ്ത്രീയെ വിവാഹം ചെയ്തെന്ന് പറയാം, അവർ ഇവരെ വിവാഹം ചെയ്തു എന്ന് പറയാം, രണ്ടുപേരും വിവാഹിതരായി എന്ന് പറയാം. എന്നാൽ തഫാഅല ബാബിലേക്ക് വന്നാൽ ഫായിലും മഫ്ഊലുമായിട്ട് പറയാൻ കഴിയില്ല. പരസ്പരം എന്നുള്ള വാക്ക് ഇൻബിൽട്ടായി വരുന്നത് കൊണ്ട്, മറ്റേത് പരസ്പരമുള്ള ക്രിയ തന്നെ, പക്ഷെ ഇതിൻ്റെ വാക്കിൽ തന്നെ പരസ്പരം എന്നുള്ളത് വന്നതുകൊണ്ട് അവൻ ഇവനോട് പരസ്പരം എന്ന് പറയില്ലല്ലോ, അവർ ഇവരോട് പരസ്പരം എന്ന് പറയില്ല, അവരും ഇവരും എന്ന് പറയും, അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം എന്ന് പറയും. ഇതേപോലെ തഫാഅല വന്നു കഴിഞ്ഞാൽ ഫായിലും മഫ്ഊലുമായിട്ട് പറയാൻ കഴിയില്ല. ഇപ്പം നാക്കഹ മുനീറുൻ, മുനീർ വിവാഹം ചെയ്തു ഹിന്ദൻ, ഹിന്ദെന്ന സ്ത്രീയെ. ഇപ്പം നാക്കഹ മുനീറുൻ ഹിന്ദൻ എന്ന് പറയാം, നാക്കഹത്ത് ഹിന്ദുൻ മുനീറൻ എന്ന് പറയാം, ഹിന്ദ് മുനീറിനെ വിവാഹം ചെയ്തു, അല്ലെങ്കിൽ മുനീർ ഹിന്ദിനെ വിവാഹം ചെയ്തെന്ന് പറയാം. തനാക്കഹ പറയുകയാണെങ്കിൽ മുനീറുൻ വ ഹിന്ദുൻ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. മുനീറും ഹിന്ദും പരസ്പരം വിവാഹിതരായി, അല്ലെങ്കിൽ രണ്ടുപേരും വിവാഹിതരായി. ഇപ്പം തഫാഅല വന്നു കഴിഞ്ഞാൽ ഫാഅല പോലെ മഫ്ഊലും ഫായിലുമായിട്ട് പറയാൻ കഴിയില്ല എന്ന വ്യത്യാസമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പം അതിൻ്റെ സർഫ് തഫാഅല യതഫാഅലു തഫാഉലൻ ഫഹുവ മുതഫാഇലുൻ വതുഫുഇല യുതഫാഅലു തഫാഉലൻ ഫഹുവ മുതഫാഅലുൻ അൽഅംറു മിൻഹു തഫാഅൽ ലിയതഫാഅൽ ലിയുതഫാഅൽ.
تباعد يتباعد تباعدا فهو متباعد، وتبوعد يتباعد تباعدا فهو متباعد. الأمر منه.
തബാഅദ് ലിയതബാഅദ് ലിയുതബാഅദ് വന്നഹ്യു ലാ തതബാഅദ് ലാ യതബാഅദ് ലാ യുതബാഅദ്.
തഫാഅല ബാബിൻ്റെ വേറൊരു പ്രത്യേകത, ഒരു കാര്യം നടിക്കുന്നതിന് പറയും. ഉദാഹരണത്തിന് തആലമ, അറിവുള്ളവനായി നടിച്ചു. തജാഹല, അറിയാത്തതുപോലെ നടിച്ചു. തകാസറ, കുറേ ഉള്ളതായി കാണിച്ചു, പെരുമ നടിച്ചു. അൽഹാക്കും അത്തകാസുർ, തകാസുർ നിങ്ങളെ അശ്രദ്ധമാക്കി അഥവാ പെരുമ നടിക്കൽ. ഇങ്ങനൊരു പ്രത്യേകതയും കൂടെ ഈ ബാബിനുണ്ട്. ഒരു കാര്യം നടിക്കുന്നതിന് തഫാഅല ബാബ് പറയും. ഓക്കെ.